അപ്പം നമ്മൾ ഇന്നുണ്ടാക്കാൻ പോകുന്നത് ചക്ക ഇറച്ചി വെച്ചതാണ് കേട്ടോ. ഞാൻ തേങ്ങ വറുത്തരച്ച് ഇട്ടിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പം ഞങ്ങൾ നാട്ടിൽ വന്നപ്പോഴത്തേനും ചക്കയുടെ സീസണൊക്കെ തീർന്നായിരുന്നു. അപ്പം നമ്മൾക്ക് കിട്ടാതിരുന്നിട്ട് കിട്ടിയ ചക്കയാണ് കേട്ടോ. അപ്പം നമുക്ക് ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം.
അപ്പോൾ ദേ നമ്മളുണ്ടല്ലോ കണ്ണൂർ പോയി വന്നപ്പോൾ ദേ അവിടെ ഒരു വീട്ടിൽ ഒരു ചേട്ടൻ ചക്ക ഇട്ടുകൊണ്ട് പോകുന്ന കണ്ടപ്പോൾ കണ്ണൂർ നമ്മൾ എൻഗേജ്മെൻറ്റിന് പോയതാണ് കേട്ടോ, ചേച്ചിയുടെ മോൻ്റെ. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും അവിടെ അയൽവക്കത്തൊരു ചേട്ടൻ ചക്ക ഇട്ടുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോൾ ചക്ക തരാമോയെന്ന് വെച്ചപ്പോൾ അവർ തന്നതാണ്. 2 ചക്ക തന്നായിരുന്നു. ആ ചക്കയാണിത്. നമ്മളിതെല്ലാം വെട്ടി നന്നാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഇതിൻ്റെ കുരുവും ചവണിയും ഒക്കെ കളഞ്ഞിട്ട് നമുക്ക് നന്നാക്കിയിട്ട് ചക്ക ഇറച്ചി വെക്കാം കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ ചക്കയൊക്കെ ഇപ്പോൾ ഇവിടെ നന്നാക്കി വെച്ചിട്ടുണ്ട് നമ്മൾ. പിന്നെ നമ്മുടെ ബീഫിനെ ദേ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കറിവേപ്പിലും ഇട്ടിട്ട് അതും വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ചക്ക വേവിക്കാൻ വെച്ചത് കൂടെ നല്ലപോലെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിക്കേ, ഒരു 10 മിനിറ്റ് ഞാനിതിൽ ഇച്ചിരി മഞ്ഞപ്പൊടിയും ഉപ്പും കൂടെ ഇട്ട് വേവിച്ചതാണ് കേട്ടോ. നമ്മുടെ ബീഫ് ദേ വേവിക്കാൻ വെച്ചത് അതും ഇവിടെ ആയിട്ടുണ്ട്. ഇവിടെ വേവിച്ചത് നല്ലപോലെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നമ്മുടെ ബീഫിനെ ഞാൻ ദേ തേങ്ങ വറുത്ത് അരച്ച് ഉണ്ടാക്കിയതാണ് കേട്ടോ. ഇത് നമുക്കിതിലോട്ട് ചേർത്ത് മിക്സ് ചെയ്യാം. ഇനി നമുക്കിത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമ്മുടെ ചക്ക നല്ലപോലെ നമ്മൾ ഇറച്ചിയും കൂടെ ഇട്ട് നല്ലപോലെ ഇളക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതിലോട്ട് കുറച്ചൊന്ന് ഉള്ളി ഒന്ന് വഴറ്റിയിട്ട് അതിലോട്ട് ഇടാം കേട്ടോ. ഇതേ പാനടപ്പത്ത് എണ്ണ ഒഴിച്ച് ചൂടാക്കി കഴിയുമ്പോൾ നമുക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന ഉള്ളി ചതച്ചിട്ട് കൊടുക്കാം കേട്ടോ. നമുക്ക് കുറച്ച് കറിവേപ്പില ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. അല്പം ഗരം മസാലയും കൂടെ ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് നമ്മുടെ ചക്ക ഇതും കൂടെ വെച്ചേക്കുന്ന കൂട്ടിലോട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതെ, നമ്മുടെ കപ്പ ഇറച്ചി വെച്ചത് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ.